കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ്റെ president C M S Irshad, വേദിയിലുള്ള നേതാക്കളെ, വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികളെ, സുഹൃത്തുക്കളെ, കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ വർണ്ണാഭമായ അറുപത് സംവത്സരക്കാലം പൂർത്തിയാക്കുന്ന ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യം പങ്കുവയ്ക്കുകയാണ്. ഒരു ചരിത്ര മുഹൂർത്തമാണ്. കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലം കേരളത്തിലെ ഭരണസിരാകേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന. ഇവിടെ മാറി മാറി വന്ന ഭരണകൂടങ്ങളുടെ മുന്നിൽ ആരാണ് അധികാരത്തിലിരിക്കുന്നത് എന്ന് നോക്കാതെ ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടങ്ങൾ നടത്തിയ അവകാശങ്ങൾ നേടിയെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ് കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ. ഇതിൻ്റെ സ്ഥാപക നേതാക്കൾ തുടങ്ങി കഴിഞ്ഞ അറുപത് വർഷക്കാലം ഈ സംഘടനയ്ക്ക് സമഗ്രമായ നേതൃത്വം കൊടുത്ത ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞു പോയവരുമായ മുഴുവൻ നേതാക്കളെയും ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലം ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും വ്യക്തിപരമായി പരിചയമുള്ള ഒരാളാണ് ഞാൻ. അതിനു മുമ്പുള്ള പലരെയും അറിയില്ല. മൂന്ന് പതിറ്റാണ്ട് കാലം എല്ലാവരെയും നേതൃത്വം കൊടുത്ത എല്ലാവരെയും വ്യക്തിപരമായി പലരുമായും ആ വ്യക്തിപരമായ ബന്ധം പുലർത്താനും കഴിയുന്ന ഒരാളാണ്. ഈ സംഘടന ഇന്ന് ഇന്ന് സംസ്ഥാന ജീവനക്കാർ, സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ ജീവനക്കാർ ഈ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കാലമാണ്. ജീവനക്കാരോട് ഇതുപോലെ അവഗണന കാണിച്ച ഒരു ഗവൺമെൻറ് കേരളത്തിൻ്റെ ചരിത്രത്തിലില്ല, അല്ലേ? ഇപ്പൊ പുതിയ പേ കമ്മീഷൻ വന്ന് അവരുടെ റെക്കമെൻഡേഷൻ നടപ്പാക്കേണ്ട സമയം കഴിഞ്ഞു. പേ കമ്മീഷൻ പോലും പ്രഖ്യാപിച്ചിട്ടില്ല. പഴയ പേ കമ്മീഷൻ്റെ പേ റിവിഷൻ്റെ കുടിശ്ശിക പോലും ഇതുവരെ കൊടുത്തു തീർത്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കൊടുക്കേണ്ട തുക ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൂടി അറുപതിനായിരം കോടി രൂപ മുതൽ ഒരു ലക്ഷം കോടി രൂപ വരെ, ഞങ്ങളിത് നിയമസഭയിൽ പറഞ്ഞതാണ്, ഒരു ലക്ഷം കോടി രൂപ വരെ സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഈ ഗവൺമെൻറ് കൊടുക്കാനുണ്ട്. നമുക്കറിയാം, ഡി എ കുടിശ്ശികയുണ്ട്, ലീവ് സറണ്ടറിൻ്റെ പ്രശ്നമുണ്ട്, സിറ്റി കോമ്പൻസേറ്ററി അലവൻസ് നിർത്തിയതുണ്ട്, നമ്മുടെ മെഡിസെപ്പ് പദ്ധതി ഏഴ് നിലയിൽ ചീറ്റിപ്പോയി. ഏറ്റവും കൂടുതൽ ഒരു ദിവസം ഫോൺ വരുന്നത് മെഡിസെപ്പിൻ്റെ ആനുകൂല്യം കിട്ടാത്ത ജീവനക്കാർ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആശുപത്രികളിൽ നിന്ന് വിളിക്കുന്നതാണ്. കൊട്ടിഘോഷിച്ച എല്ലാ പരിപാടികളും തകർന്നുപോയി. ഈ ഗവൺമെൻറ് ഒൻപത് വർഷക്കാലം പൂർത്തിയാക്കുമ്പോൾ അതിലെ ഏറ്റവും വലിയ ഇരകളായി സംസ്ഥാനത്തെ ജീവനക്കാരും പെൻഷൻകാരും മാറി എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഏറ്റവും വലിയ അത്ഭുതം, സർക്കാർ വിലാസം സംഘടനകളെ ആരെയും കാണുന്നില്ല. തിരക്കിലാണവർ. അവര് പഴയ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരുടെ റോളാണ് അവർക്ക്. അപ്പം നമുക്കറിയാം, രാജഭരണം അവസാനിച്ചിട്ടും വിദൂഷകന്മാർക്ക് ഇപ്പോഴും ജനാധിപത്യ ഭരണകാലത്തും സ്കോപ്പുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കേരളത്തിലെ സർക്കാർ വിലാസ സംഘടനകൾ. അവർ ഡോക്യുമെൻ്ററിയുടെ തയ്യാറെടുപ്പിലാണ്, തിരുവാതിര കളിയുടെ പ്രാക്ടീസിലാണ്, അല്ലേ, കാരണഭൂതനെ കണ്ടെത്താനുള്ള കഠിനമായ പരിശ്രമത്തിലാണ്. പക്ഷേ അവർ മറന്നുപോയത് കേരളത്തിലെ ജീവനക്കാരെ ഇത്രമാത്രം ദ്രോഹിച്ച ഒരു ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് സ്തുതിഗീതം പാടാനാണ് ഈ സർക്കാർ വിലാസം സംഘടനകൾ പോകുന്നത് എന്ന് രാഷ്ട്രീയ ബോധ്യമുള്ള കേരളത്തിലെ ജീവനക്കാർ അവരുടെ മനസ്സിലുണ്ടാവും. ഞാൻ ഇന്നലെ ലോ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ്റെ കുമാരി അജിത ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെ സമ്മേളനത്തിൽ വെച്ച് ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങളോട് ഞാനത് ആവർത്തിക്കുകയാണ്. എന്താണ്? സി പി എം അനുകൂല സംഘടനകളിൽപ്പെട്ട ആളുകളെന്ന് കണ്ട നിങ്ങൾ വഴക്കിടാനൊന്നും പോകണ്ട. എന്താ കാര്യം? വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്യാൻ പോകുന്നത് നമുക്കാണ്. സംശയമുണ്ടാ? നിങ്ങൾക്ക് സംശയമുണ്ടാ? എനിക്കൊരു സംശയമില്ല, ഒരു സംശയം എനിക്കില്ല. അവർ നമുക്ക് വോട്ട് ചെയ്യും. കാരണം അവർക്കറിയാം ഈ പിണറായി മൂന്നെന്ന് പറഞ്ഞാൽ അവർ തലേ കൈവയ്ക്കും. എന്നോട് ഞാൻ ഇന്നലെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, അതായത് നിലമ്പൂർ സ്ക്വാഡ് പ്രവർത്തനം നടത്തി കഴിഞ്ഞ് വന്ന ഒരു പഞ്ചായത്തിലെ ഒരു രണ്ട് മൂന്ന് സ്ത്രീകളും വേറെ രണ്ട് മൂന്ന് പേരുമുണ്ട്. അവരെല്ലാം കൂടി എന്നോട് വന്ന് പറഞ്ഞു, സാറേ ഈ പിണറായി ത്രീ എന്ന് പറയുമ്പോൾ സാറ് കയറി ഉടക്കരുത്. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ? ഞങ്ങൾ സ്ക്വാഡ് പ്രവർത്തനം നടത്തിയിട്ട് വരികയാണ്, പിണറായി മൂന്നെന്ന് പറയുമ്പോഴേക്കും ആളുകൾക്ക് ഭയങ്കര പേടിയാവോ, ഇവർ വീണ്ടും അധികാരത്തിൽ വരുവാന്ന്. അപ്പോൾ സാറ് അത് പറയുമ്പോൾ അത് പറഞ്ഞോട്ടെ അവർ, അത് നമുക്ക് നല്ലതാണ്. മനസ്സിലായോ? വളരെ പ്രധാനപ്പെട്ട ഒരു എന്താണ് രാഷ്ട്രീയ നിരീക്ഷണമാണ്. പിണറായി മൂന്നെന്ന് പറയുമ്പോൾ നമ്മൾ അവരെ നിരുത്സാഹപ്പെടുത്തേണ്ട, അവരത് പറയുമ്പോൾ ജനങ്ങൾക്ക് പേടിയാകുന്നുണ്ട്, അതുകൊണ്ട് അവർ പറഞ്ഞോട്ടെ എന്ന്. ഈ കുന്തം വീണ്ടും മൂന്നാമത് വരുമോ എന്നുള്ള പേടിയാണ് ആളുകളുടെ മനസ്സിലെന്നാണ്. സാധാരണക്കാരായ സ്ത്രീകളാണ് എന്നോട് പറഞ്ഞതാണ്, സാർ അതുകൊണ്ട് ഇനി അത് പറയുമ്പോൾ അതിന് കൗണ്ടറൊന്നും അടിക്കണ്ട, അതങ്ങ് പോയിക്കോട്ടെ, അത് പറയണത് നമുക്ക് നല്ലതാണെന്ന്. അവർ വീടുകളിൽ കയറിയിട്ടാണ് അവരത് പറഞ്ഞത്. അപ്പോൾ ഈ ഗവൺമെൻറ് എന്ന് പറയുന്നത് ഈ സംസ്ഥാന ജീവനക്കാരോട്, സംസ്ഥാനത്തെ ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതയാണ്. എന്താണ് ഏറ്റവും വലിയ നേട്ടം? ഖജനാവ് കാലിയാക്കി, അല്ലേ? ഖജനാവ് കാലിയാക്കി. ഞാൻ ഇന്നാള് അസംബ്ലിയിൽ പറഞ്ഞു ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ധനകാര്യമന്ത്രിക്ക് ഭയങ്കര വിഷമം, അങ്ങനെ പറയാമോ? ഞാൻ സത്യത്തിൽ അത് പറയാൻ കാര്യം ഞാൻ പാലോട്ടിനെല്ലാം അറിയാം, എൻ്റെ വീട്ടിൽ കുറേ പൂച്ചയുണ്ട്.
അത് ഈ പൂച്ച നിങ്ങൾ ശ്രദ്ധിക്കണം, പൂച്ച എല്ലാവർക്കും അറിയാം. പൂച്ച പ്രസവിക്കാൻ നേരത്ത് പൂച്ച രണ്ട് ദിവസം പരിഭ്രാന്തിയോടുകൂടി ഓടി നടക്കും. എന്നിട്ട് ആരും കയറാത്ത, ആരും ശല്യപ്പെടുത്താത്ത ഒരു സ്ഥലം കണ്ടുപിടിച്ച് പൂച്ച അവിടെ പ്രസവിക്കും. ഇന്നിപ്പോൾ കേരളത്തിൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? ആദ്യം തന്നെ നമ്മുടെ ഖജനാവാണ്. ഒന്നുമില്ല അവിടെ, എല്ലാം കാലിയാക്കി. ഇപ്പൊ കൊടുത്തു തീർക്കേണ്ട കടം, ഇപ്പോൾ മൊത്തം കടമല്ല, അത് ആറ് ലക്ഷം കോടി രൂപയാവും ഇരുപത്താറാവുമ്പോൾ. ഇപ്പൊ കൊടുത്തു തീർക്കേണ്ട കടം മാത്രം ഒന്നര ലക്ഷം കോടി മുതൽ രണ്ട് ലക്ഷം കോടി വരെ ഇപ്പൊ കൊടുത്തു തീർക്കേണ്ട കടമുണ്ട്. അഞ്ച് പൈസ കയ്യിലില്ല. ധനകാര്യമന്ത്രി എന്താ പറയുന്നത്? അടുത്ത മാസം ശമ്പളം കൊടുക്കും. അങ്ങനെ കേരളത്തിലെ ഏതെങ്കിലും ധനകാര്യമന്ത്രിക്ക് പറയേണ്ടി വന്നിട്ടുണ്ടോ അടുത്ത മാസം ശമ്പളം കൊടുക്കുമെന്ന്? ആ സ്ഥിതിയിലേക്ക് കേരളത്തെ എത്തിച്ചു. ആശുപത്രിയിൽ മരുന്നില്ല. എന്താ കാര്യം? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കൊടുക്കാനുള്ളത് കോടികളാണ്. മാവേലി സ്റ്റോറിൽ ഒരു സബ്സിഡൈസ്ഡ് ഐറ്റം ഒന്നുമില്ല. വിലക്കയറ്റം നിയന്ത്രിക്കാൻ മാർക്കറ്റിൽ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തി. മാർക്കറ്റിലെ വില നിയന്ത്രിക്കാനാണ് മാവേലി സ്റ്റോർ തുടങ്ങിയത്. അവിടെ സബ്സിഡി ഐറ്റം ഒന്നുമില്ല. കാരണം വിതരണക്കാർക്ക് കൊടുക്കാനുള്ളത് കോടികളാണ്. നെല്ല് സംഭരിച്ചിട്ട് കൊടുക്കാൻ കാശില്ല, സപ്ലൈക്ക് കൊടുക്കാനുള്ളത് കോടികളാണ്. എല്ലാ സ്ഥലത്തും അതെ. ഇലക്ട്രിസിറ്റി ബോർഡ് ഞാൻ പറഞ്ഞു മൂന്ന് പ്രാവശ്യമാണ് വൈദ്യുതി ചാർജ് കൂട്ടിയത്. കഴിഞ്ഞ നവംബറിലൊരു കൂട്ടൽ കൂട്ടി. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരൊറ്റ ഉത്തരവിൽ രണ്ട് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി. നവംബറിലും കൂട്ടി, ഏപ്രിലും കൂട്ടി. നമ്മൾ അന്ന് പറഞ്ഞപ്പോൾ ആരും ശ്രദ്ധിച്ചില്ല. ഇപ്പം ഏപ്രിലിൽ വീണ്ടും ബില്ല് വന്നപ്പോഴാണ് അറിയുന്നത് ഒരു കൂട്ടൽ കൂടി കൂട്ടി. ഇനി കൂട്ടിയ മൂന്നാമതും കൂട്ടിയ ദിവസം ഇലക്ട്രിസിറ്റി ബോർഡ് റെഗുലേറ്ററി അതോറിറ്റിക്ക് കത്തയച്ചേക്കുക, ഇനിയും കൂട്ടണം. ഒരു യൂണിറ്റിന് മുപ്പത്തിരണ്ട് പൈസ ഇപ്പം കിട്ടും, ചിരിക്കണ്ട, ഇപ്പം കിട്ടും, അതുകൂടി കിട്ടും. കാരണം എന്താ? നമ്മുടെ കാലത്ത് ഇലക്ട്രിസിറ്റി ബോർഡ് ലാഭത്തിലാക്കി, ഉമ്മൻചാണ്ടിയുടെ കാലത്ത്, ആര്യാട് സാറ് ലാഭത്തിലാക്കി ഇരുപത്തിരണ്ട് പൈസ കുറച്ചു കൊടുത്തു, ഇരുപത് പൈസ ഒരു യൂണിറ്റിന് കുറച്ചു കൊടുത്തു. ഇതുവരെയുള്ള കടങ്ങൾ മുഴുവൻ മാറ്റി ആയിരം കോടി രൂപ മാത്രമാക്കി കടം വൈദ്യുതി ബോർഡിൻ്റെ. ഇപ്പം എത്രയാണെന്നറിയാമോ? ഒമ്പതും കൊല്ലം കൊണ്ട് ആ ആയിരം കോടിയിൽ നിന്ന് നാൽപ്പത്തയ്യായിരം കോടി രൂപയാക്കി വർദ്ധിപ്പിച്ചു കടം. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു എഗ്രിമെന്റ് വെച്ചു, പവർ പർച്ചേസ് എഗ്രിമെന്റ്. അതൊക്കെ അറിയണം, സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരാണ്, അറിയണം. നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് ഇരുപത്തഞ്ച് വർഷത്തേക്ക് വൈദ്യുതി മേടിക്കാൻ നമ്മുടെ ഗവൺമെന്റ് വാങ്ങിച്ചു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഏഴ് കൊല്ലം, മൊത്തം എട്ട് കൊല്ലം വാങ്ങിച്ചു. രണ്ട് കൊല്ലം മുമ്പ് വൺ ഫൈൻ മോർണിംഗ് ആ കരാർ റദ്ദാക്കി. അപ്പം ഞാൻ വിചാരിച്ചു, ഞങ്ങളെല്ലാവരും വിചാരിച്ചു നാല് രൂപ ഇരുപത്തൊമ്പത് പൈസ കൂടുതലാണ്, ചിലപ്പോൾ ഇരുപത് പൈസ കുറച്ച് കിട്ടും. ഇനി ഒരു പൈസ കുറച്ച് കിട്ടിയാലേ ലാഭമല്ലേ, അല്ലേ? ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് മേടിക്കണ്ടല്ലേ? അപ്പം നമ്മുടെ കാലത്തുണ്ടാക്കിയ കരാറിലെ ഒരു യൂണിറ്റ് വൈദ്യുതി നാല് രൂപ ഇരുപത്തൊമ്പത് പൈസ മേടിക്കുന്ന കരാർ റദ്ദാക്കി. ഇപ്പോൾ മേടിക്കുന്ന എത്രയ്ക്കാണെന്നറിയാം? എട്ട് രൂപയ്ക്കും പന്ത്രണ്ട് രൂപയ്ക്കും.
കള്ളക്കച്ചവടമാണ്. കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് ഈ ഗവൺമെൻറ്. മേടിക്കുവാണ്. അദാനി കമ്പനിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, അദാനിയുടെ കമ്പനിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് മര്യാദയ്ക്ക് ഇരുപത്തഞ്ച് കൊല്ലത്തേക്കുള്ളൊരു കരാർ റദ്ദാക്കി. വലിയ നഷ്ടമൊന്നുമില്ല, ഒരു ദിവസം ഒരു പത്തിരുപത് കോടി രൂപ, രണ്ടു കൊല്ലമായി. ഇവരുടെയൊക്കെ വീട്ടിലെ സ്വത്ത് വിറ്റ് കൊടുക്കുമോ അത്? ഈ കടം നമുക്കാ പണി. ഇനി മൂന്ന് മാസം കൂടുമ്പോൾ ഇത് വന്നുകൊണ്ടിരിക്കും, ചാർജ് കൂട്ടിക്കൊണ്ടിരിക്കും. ഇവർ കാണിക്കുന്ന അഴിമതിക്ക് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് മേടിച്ചിരുന്ന വൈദ്യുതി മൂന്നിരട്ടിയാക്കി പന്ത്രണ്ട് രൂപയ്ക്ക് മേടിക്കുന്ന സർക്കാരാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണ്. ആ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റിലിരിക്കുന്നവർക്ക് അറിയാം, ക്ഷേമനിധി ബോർഡുകൾ ഒന്നൊന്നായി തകരുകയാണ്. കേരളത്തിൻ്റെ ഏറ്റവും ഗവൺമെൻറ് കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ, പാവപ്പെട്ട തൊഴിലാളികൾ കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ, കോൺട്രിബ്യൂഷൻ കൊടുത്ത് റിട്ടയർ ചെയ്യുമ്പോൾ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് ഇല്ല. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഇരുപത്തിനാല് മാസമായി റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് ഇല്ല, ഒരു ബെനിഫിറ്റും ഇല്ല. ഏഴ് ക്ഷേമനിധികൾ തകർച്ചയുടെ വക്കിലാണ്. ബാക്കി ക്ഷേമനിധികളും പ്രതിസന്ധിയിലാണ്. പക്ഷെ പി എസ് സിയുടെ ചെയർമാനും മെമ്പർക്കും കാശ് കൂട്ടി കൊടുക്കുക, നാല് ലക്ഷം രൂപ സാലറി. ഞാൻ ചോദിച്ചു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സോഷ്യൽ മീഡിയ നടത്തുന്നവർക്ക് മാസം ഏതാണ്ട് ഏഴ് എട്ട് ലക്ഷം രൂപയാണ്, ഒരു വർഷം ഏതാണ്ട് എൺപത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ എന്താണെന്ന് അറിയണമല്ലോ. മാസം എട്ട് ലക്ഷം രൂപ, ഏഴ് ലക്ഷം എട്ട് ലക്ഷം കൊടുത്തുണ്ടാക്കുന്നത് പന്ത്രണ്ട് പേരാണ് സോഷ്യൽ മീഡിയ നോക്കുന്നത്. അപ്പം ഞാൻ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കി, മുഖ്യമന്ത്രിയുടെ ഇൻസ്റ്റാഗ്രാം നോക്കി, മുഖ്യമന്ത്രിയുടെ ട്വിറ്റർ നോക്കി, എക്സ്. അപ്പം ഇതിലൊക്കെയാണല്ലോ സാധാരണ സോഷ്യൽ മീഡിയ. ഇതിലൊക്കെ ഞാനുമുണ്ട്. മുഖ്യമന്ത്രി ഇടുന്ന അത്രയും തന്നെ പോസ്റ്റ് ഞാനും ഇടുന്നുണ്ട്. എൻ്റെ ഒന്ന് രണ്ടെണ്ണം കൂടുതലാണെങ്കിലേ ഉള്ളൂ. അപ്പം എനിക്ക് ഒരു പൈസയും ചിലവില്ല. അത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ, തമാശ പറഞ്ഞല്ല. എനിക്ക് ഒരു രൂപ ചിലവില്ല, ഒരു പൈസയും ചിലവില്ല. ഞാനും ഇടും, ആ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇടും. മുഖ്യമന്ത്രിക്ക് ഇനി ഫ്രണ്ട്സ് ഇല്ലാഞ്ഞിട്ടാണോന്നറിയില്ല, പന്ത്രണ്ട് പേരെ വച്ചിരിക്കുകയാണ്. പന്ത്രണ്ട് പേരെ. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇടും. എന്നോട് ചോദിച്ചിട്ട് കണ്ടന്റ് ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് ഇട്ടോളാൻ പറയും. അവർ ചിലപ്പോൾ കണ്ടന്റൊക്കെ ഉണ്ടാക്കി തരും. അതിന് കാശൊന്നും കൊടുക്കുന്നില്ല അവർക്ക്. ഇദ്ദേഹം പന്ത്രണ്ട് പേരെ വെച്ചിട്ട് ഞാൻ എത്ര സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നുണ്ട് അത്രേ ചെയ്യുന്നുള്ളൂ. ആരുടെ പണമാണിത്? ആരുടെ പണമാണ്? നികുതി പണമല്ലേ? ചെറുതാണോ വലുതാണോ എന്നല്ല, ഭരണകൂടത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർ കൊടുക്കുന്നൊരു മെസ്സേജ് ഉണ്ട് അല്ലേ? ചെലവ് ചുരുക്കലിൻ്റെ ഒരു മെസ്സേജ്. ആ മെസ്സേജാണോ തലപ്പത്ത് നിന്ന് വരുന്നത്? അല്ല. ഒരു എന്ത് ഭരണപരിഷ്കാരമാണ് ഇവർ ഈ ഒമ്പത് കൊല്ലം നടത്തിയത്? ഒമ്പത് കൊല്ലം ഭരണപരിഷ്കാരത്തിൻ്റെ സമയം അതിക്രമിച്ചിരിക്കുക. ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എം എൽ എ ആയി വന്ന കാലത്ത് പറയും, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലൊരു സായിപ്പുണ്ടാക്കിയ സിസ്റ്റമാണ് ഇപ്പോഴും ഇരിക്കുന്നത്. എന്താണ് ടോട്ടൻഹാം എന്ന് പറയുന്ന ഒരു സായിപ്പാണ് ഈ സെക്രട്ടേറിയറ്റിലെ ഗവേണൻസ് ഉണ്ടാക്കി. അന്ന് ഏതാണ്ട് മൂവായിരം നാലായിരം ഫയലുകൾ.
മൂവായിരം നാലായിരം ഫയലുകൾ. അപ്പോഴാണ് ഈ ഏറ്റവും താഴെയിൽ നിന്ന് സെക്ഷനിൽ നിന്ന് പോയി സെക്ഷൻ ഓഫീസർ കണ്ട് അണ്ടർ സെക്രട്ടറി, ജോയിൻറ്റ് സെക്രട്ടറി അല്ലേ, സെക്രട്ടറി, പ്രിൻസിപ്പൽ സെക്രട്ടറി പോയി, അതിൻ്റെ ഇടയിൽ ഒരു കൊറിയ ഉണ്ടെങ്കിൽ സാധനം തിരിച്ചിങ്ങോട്ട് വന്ന് പിന്നെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി വരുന്നത്. അതെല്ലാം മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഗവൺമെൻറ്റിന് ഓൾറെഡി ഒരു പോളിസി മാറ്ററുണ്ട്. പോളിസി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് ഗവൺമെൻറ്, ഇതാണ് പോളിസി. അതെന്തിനാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി കാണാൻ പോണത്? അത് താഴെ തീരുമാനിച്ചാൽ പോരെ? പോരെ താഴെ ആ ഫയലെന്തിനാ മുകളിലേക്ക് പോണത്? മുകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരുപാട് ഭരണ പരിഷ്കാരങ്ങൾ നമ്മുടെ ഇന്നത്തെ എല്ലാം ആധുനികമായ സാങ്കേതിക വിദ്യകൾ ഫലപ്രദമായി ഉപയോഗിച്ച് ഏറ്റവും മികവുറ്റ ഒരു ഭരണസിരാകേന്ദ്രത്തെ ഉണ്ടാക്കണം. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുവാണ്, യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും മികച്ച ക്വാളിറ്റിയുള്ള എഫിഷ്യൻസിയുള്ള സെക്രട്ടേറിയറ്റ് ആക്കി ഈ കേരളത്തിലെ സെക്രട്ടേറിയറ്റ് നമ്മൾ മാറ്റും. ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള, രാജ്യം മുഴുവൻ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ പഠിക്കാൻ വരുന്ന ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള ഏറ്റവും വേഗത്തിൽ ജനങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഏറ്റവും മികച്ച, അത് യു ഡി എഫിൻ്റെ ഒരു വാഗ്ദാനമാണ്. യു ഡി എഫിൻ്റെ വാഗ്ദാനം. ഇവിടെ ശരിയായി കഴിയുമ്പോൾ എല്ലാം താഴോട്ട് ശരിയായിക്കോളും, ഇല്ലേ? അത് ശരിയാക്കേണ്ട സമയം അതിക്രമിച്ചത്. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ജീവനക്കാരോട് പറഞ്ഞു, യു ഡി എഫ് വന്നാൽ അതാണ് ഏറ്റവും efficient, the most efficient secretariat in the history of Kerala, in the history of India. അതാണ് നമ്മുടെ വാക്ക്. ഒരുപാട് മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ ഇപ്പം ഈ കിട്ടാത്തൊക്കെ ഇപ്പോൾ കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഇപ്പം കിട്ടുമോ? വല്ല പ്രതീക്ഷ ഉണ്ടാ? അതും എപ്പോഴാണ് കിട്ടാൻ പോകുന്നത്? എപ്പോഴാണ് കിട്ടാൻ പോകുന്നത്? യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ. അപ്പം ഇനി മനസ്സിലുണ്ടാകണം, മനസ്സിലുണ്ടാകണം. കൂടെയുള്ള മറ്റവരോടും പറഞ്ഞേക്കണം, ദേ കാര്യമൊക്കെ കാര്യം, പുറത്തൊന്നും പറയണ്ട, സംഭവം നമ്മൾ വന്നാലേ ഉള്ളൂ കാര്യം നടക്കുള്ളൂ, ഇല്ലെങ്കിൽ കട്ട പോവുകയാണെങ്കിൽ ഇതിനേക്കാളും മോശമായിരിക്കും അടുത്ത പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് ശ്രദ്ധിച്ചേക്കണം എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങളുടെ വോട്ട് മാത്രമല്ല, ജീവനക്കാരുടെ മുഴുവൻ വോട്ട്. പിന്നെ ഈ മറ്റേ വിദൂഷകന്മാർ പൊക്കട്ടെ, സംഘടനാ ഭാരവാഹികൾ, അത് കാര്യമില്ല. താഴോട്ടുള്ളവർ അവർ നമ്മുടെ കൂടെ നിൽക്കും. നിങ്ങളെ നിർത്താനുള്ള ചുമതല ഞാൻ നിങ്ങളെ ഏൽപ്പിക്കും. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ്റെ വജ്ര ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.